Friends, welcome to Ezaworld. ഇന്ന് പുതിയ വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പിയാണ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പൊ നമ്മൾക്ക് ഉണ്ടാക്കാനായിട്ട് പോകാം. നമ്മൾ 3 മുട്ട എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ബോളിലേക്ക് പൊട്ടിച്ച് ഒഴിച്ച് നമുക്ക് ഇളക്കി കൊടുക്കാം, മിക്സാക്കി കൊടുക്കാം. നമ്മളിപ്പം നന്നായിട്ട് മീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പൊ നന്നായിട്ട് പത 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 വരുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇങ്ങനത്തെ ഒരു കുഞ്ഞു ഗ്ലാസ്സിൽ ഒരു കപ്പ് നമുക്ക് കുറച്ചിട്ട് കൊടുത്താൽ മതി പഞ്ചസാര. ഇനി നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ചെയ്യാം. അപ്പൊ 1.5 കപ്പ് പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെയായി ഇട്ട് ഇളക്കി കൊടുക്കാം. ഇതിപ്പോ നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നമുക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. നമുക്ക് മിക്സ് ചെയ്യാം. അര കപ്പ് നമുക്ക് ഫസ്റ്റ് ഓയിൽ ചേർത്ത് കൊടുക്കാം. നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾക്ക് ഇത് മാറ്റി വയ്ക്കാം. നമുക്ക് ഇതുപോലത്തെ ഒരു പാത്രം എടുത്തിട്ട് മൈദ ഒരു കപ്പ് എടുത്തിട്ട് നമുക്ക് അരിച്ചെടുക്കാം. ഇനി നമുക്ക് അര കപ്പും കൂടി ഇടാം. ടോട്ടൽ അങ്ങനെയാണ്. ടോട്ടൽ 1.5 കപ്പാണ്. Cocoa powder 3 spoon, baking soda 1 spoon ഇട്ടിട്ട് നമുക്ക് അരിച്ചെടുക്കാം. ഇനി നമ്മൾക്ക് അരിച്ചെടുക്കാം. നമുക്ക് ഒരു സ്പൂൺ എടുത്തിട്ട് എല്ലായിടത്തേക്കും മിക്സാക്കി കൊടുക്കാം. ഇനി നമ്മൾക്ക് കുറച്ചിട്ട് കുറച്ചിട്ട് നമ്മളുടെ മൈദയും കൊക്കോ പൗഡറും ബേക്കിംഗ് സോഡയും ഇട്ടത് നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മുട്ട ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കേക്കിനാക്കണ ഈ പാത്രത്തിലേക്ക് നമ്മൾക്ക് ബേക്കിംഗ് പേപ്പർ വെച്ച് കൊടുക്കാം. ഈ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
ഇപ്പൊ ഞാൻ ഫുള്ള് ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് തട്ടി കൊടുക്കാം. എന്നിട്ട് നമുക്ക് പ്രീഹീറ്റായി വെക്കുക. ഇതിപ്പോ 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മൾക്ക് ഇതുപോലത്തെ ബാറ്റർ വെച്ച് കൊടുക്കാം. അപ്പൊ ഞാൻ ഈ ബാറ്റർ വെച്ചിട്ടുണ്ട്. 30 മിനിറ്റ് നമ്മൾക്ക് വെക്കുക. ലോ ഫ്ലെയിം ആക്കാം. നമുക്ക് വിപ്പിംഗ് ക്രീം ഉണ്ടാക്കാം. എനിക്ക് പൊടിയാണ് കിട്ടിയത്. നിങ്ങൾക്ക് ക്രീം കൊണ്ടും ഉണ്ടാക്കാം. എനിക്കിപ്പം പൊടിയാണ് മാർക്കറ്റിൽ നിന്ന് കിട്ടിയത്. അര കപ്പ് നമുക്ക് വിപ്പിംഗ് ക്രീമർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് കുറച്ചീച്ച് പാർന്ന് കൊടുത്തിട്ട് മിക്സ് ചെയ്യാം. അര കപ്പ് നമ്മൾക്ക് പഞ്ചസാര കുറച്ചീച്ച് കുറച്ചീച്ച് ഇട്ടിട്ട് മിക്സ് ആക്കാം. ഇനി നമുക്ക് ബീറ്റ് ചെയ്യാനായിട്ട് പോകാം. നമുക്ക് ബീറ്റ് ചെയ്യാം. ഇതിപ്പം റെഡി ആയിട്ടുണ്ട് കുറച്ചൊക്കെ. ഇതിപ്പം ഇങ്ങനെയാണ് ആയി എടുക്കേണ്ടത്, അല്ലാതെ വിഗല്ല വേണ്ടിയത്. അപ്പൊ ഇത് റെഡി ആയി വന്നിട്ടുണ്ട് കുറച്ചൊക്കെ. അപ്പൊ നമ്മൾക്ക് ഇങ്ങനെയാണ് വരേണ്ടത്, അല്ലാതെ ജയിക്കലല്ല, വിഗണ്ട് ജയിക്കലല്ല വേണ്ടിയത്. ഇപ്പം വിപ്പിംഗ് ക്രീം ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. നമ്മളെ കേക്ക് റെഡി വന്നിട്ടുണ്ട്. നല്ല മണക്കം വരുന്നുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. അപ്പൊ നമുക്കൊരു കോഴിക്കൊന്ന് കുത്തി നോക്കാം. ഓക്കേ, ഇനി നമ്മൾക്ക് കുത്തി നോക്കാം. വാ, വെന്ത് വന്നിട്ടുണ്ട്.
ചൂട് ആറാൻ വെക്കാം. ഇത് ചൂടായി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് രണ്ട് പീസാക്കി ഈ പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതിപ്പം നമ്മളുടെ കേക്ക് ഇപ്പം റെഡിയായി വന്നിട്ടുണ്ട്, പീസാക്കി വന്നിട്ടുണ്ട്. രണ്ട് പീസാക്കാം, മൂന്ന് പീസാക്കാം, അങ്ങനെ ഓരോ പീസുകളൊക്കെ ആക്കാം. അപ്പൊ നമ്മളിപ്പം എടുത്തിരിക്കുന്ന രണ്ട് പീസാണ്. അല്ലെങ്കിൽ കുറച്ച് ഒരു ടേബിൾ സ്പൂണ് ഷുഗർ സിറപ്പ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ എല്ലായിടത്തിനും ഷുഗർ സിറപ്പ് എത്തിച്ചിട്ടുണ്ട്. മണ്ടക്കണ്ണോടി നിങ്ങൾക്ക് നമ്മള് വിപ്പിംഗ് ക്രീം തേച്ച് കൊടുക്കാം. നമ്മൾ ഫസ്റ്റ് ലെയർ നമ്മൾ റെഡി ആക്കിയിട്ടുണ്ട്. നമുക്ക് സെക്കൻഡ് ലെയറും അങ്ങനെ തന്നെ ചെയ്യാം. അപ്പൊ ഇത് സെറ്റ് ആയിട്ടുണ്ട്. ക്രീമൊക്കെ തേച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഈ സിർപ്പോൺ ചോക്ലേറ്റ് സിർപ്പാണ് ഇത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്കും ഡെക്കറേറ്റ് ചെയ്യാം. ഞാനിപ്പോ വേറെ ഡെക്കറേറ്റ് ആണ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് ഞാൻ വളരെ ഹാപ്പിയാണ്. കാരണം എനിക്ക് കുറേ 200 സബ്സ്ക്രൈബേഴ്സുകളായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ നല്ല ഹാപ്പി ആയിട്ട് തോന്നിക്കുന്നത്. എല്ലാവർക്കും എല്ലാ സബ്സ്ക്രൈബേഴ്സും thanks. എല്ലാവരും നിങ്ങൾ കേക്ക് കണ്ടോളൂ. എനിക്ക് ഫ്രിഡ്ജിൽ 1 2 3 വട്ടം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുവാം. എല്ലാവർക്കും കേക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നെല്ലാം വിശ്വസിക്കുന്നു. ഇനി നമ്മൾക്ക് ഒരു മണിക്കൂർ തണുപ്പിക്കാൻ വെക്കാം. നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കട്ട് ചെയ്ത് കേക്ക് ചെയ്യാം. Okay, happy birthday to you, happy birthday to you. ഇനി ഞാൻ ഈ പ്ലേറ്റിലേക്ക് മാറ്റുവാണ്. നമ്മൾ കേക്ക് മോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
സൂപ്പർ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലിൽ കൂടെ പ്രസ് ചെയ്യുക. പ്ലീസ് സപ്പോർട്ട് ചെയ്യുക.